നല്ലത് കണ്ടു കഴിഞ്ഞാൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. വളരെയധികം സന്തോഷത്തോടെ ദേ ഇരിക്കുന്ന ഈ ഒരു യുവാവിനെ കണ്ടു. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശിയായ പാണ്ടിദുരൈ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റിൽ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോവുകയും പിന്നീട് മാനസികമായി വളരെയധികം വിഷമത്തിലുമൊക്കെ ആയിരുന്നു ഈ പാണ്ടിദുരൈ എന്ന് പറയുന്ന ഈ യുവാവ്. ഇദ്ദേഹം തമിഴ്നാട് പോലീസിൽ ജോലിക്ക് അടക്കം ശ്രമിച്ചിരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ശരീരം ഒരു ഭാഗം തളർന്നുകൊണ്ട് വളരെയധികം വിഷമത്തിലായ ഇയാളോട് ആരോ പറഞ്ഞു, കേരളത്തിലേക്ക് പോകൂ, അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ ഈ ഒരു അസുഖങ്ങളൊക്കെ പരിപൂർണമായും ഭേദമാകും എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇത് കേട്ട ഉടനെ തന്നെ ആരോടും പറയാതെ പാണ്ടിദുര ട്രെയിനിൽ കയറി. ട്രെയിൻ വന്ന് നിന്നതാകട്ടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ. പിന്നീട് അവിടെ ഇറങ്ങി ഏതോ ഒരു ക്ഷേത്രത്തിലൊക്കെ പോയിരുന്നു. അപ്പോൾ അവിടെ കൂടിയിരുന്ന കുറച്ച് ആളുകൾ പറഞ്ഞു, ക്ഷേത്രത്തിൽ വന്ന് ഇരുന്നു കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ ഒന്നുമാവില്ല, നിങ്ങൾ ആശുപത്രിയിലേക്ക് പോകാൻ. അങ്ങനെ ആരുടെയൊക്കെ വാക്കുകൾ കേട്ട് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തുകയും അവിടുത്തെ എക്സ്റേ റൂമിലും ICUവിലും ഒക്കെ കയറി ബഹളമുണ്ടാക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പോലീസും അവിടുത്തെ ജീവനക്കാരുമൊക്കെ ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേശനെയും ബാബുവിനെയും അപ്പോൾ തന്നെ വിളിച്ചു വരുത്തി. പിന്നീട് അവരെത്തി ഇദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇദ്ദേഹത്തിനെ താൽക്കാലികമായി താമസിപ്പിക്കുവാനായിട്ട് നമ്മുടെ മൈനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കാർമേൽ സ്നേഹനിലയം എന്ന ആ ഒരു സ്ഥലത്തെത്തിച്ചു. പിന്നീട് ഇദ്ദേഹം 2-3 മാസത്തോളം ഇവിടെയാണ് ജീവിച്ചത്. വളരെയധികം സന്തോഷത്തോടെയും വളരെയധികം സ്നേഹത്തോടെയും ഒക്കെയാണ് ഇവിടെ ഇദ്ദേഹം കഴിഞ്ഞു വന്നതും ഒക്കെ. അങ്ങനെ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളും ഒക്കെ കണ്ട് ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഇയാളെ തിരിച്ചറിയുകയും പിന്നീട് ഇവിടുത്തെ മനോജ് അച്ഛനെ ഫോണിൽ വിളിക്കുകയുമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീട് ഇവരുടെ ബന്ധുക്കൾ ഇവിടെയുണ്ട് എന്നറിഞ്ഞ് അവർ ഇവിടെ എത്തി ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെയധികം സന്തോഷത്തോടെ സ്നേഹത്തോടെയും ഒക്കെയാണ് ഇവിടെ നിന്നും പാണ്ടിദുരെ യാത്ര തിരിക്കുന്നത് കേട്ടോ. അത്രയധികം സന്തോഷമായിരുന്നു അദ്ദേഹത്തിന് ഈ 3 മാസത്തോളം സ്നേഹനിലയത്തിൽ നിന്നും കിട്ടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സന്തോഷ നിമിഷത്തിലാണ് ഈ ഒരു വീഡിയോ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഒരു ദിവസം ഗണേശ് ചേട്ടനും ബാബു ചേട്ടനും പ്രിയപ്പെട്ട ശ്യാമും ഒരുമിച്ച് സ്നേഹനിലയത്തിൽ ഒത്തുകൂടുവാനായിട്ട് സാധിച്ചത്. വലിയൊരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് പാണ്ടിദൂരെ എന്ന് പറയുന്ന പ്രിയപ്പെട്ട തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നിന്നും 3 മാസങ്ങൾക്ക് മുൻപ് സ്നേഹനിലയത്തിൽ ഗണേശേട്ടനും ബാബുചേട്ടനും കൂടി എത്തിച്ചിരുന്നു. ഊരും പേരും അറിയാതെ വഴിതെറ്റി അദ്ദേഹത്തിന്റെ കയ്യിൽ വന്ന് പെടുകയും സ്നേഹനിലയത്തിന്റെ നെടുന്തൂണായ പ്രിയപ്പെട്ട ഗണേശേട്ടനും ബാബുചേട്ടനും ചേർന്ന് അദ്ദേഹത്തെ സംരക്ഷണത്തിനായി ഇവിടെ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ട് ഇന്നലെ ഇദ്ദേഹവുമായിട്ട് ഗണേശേട്ടൻ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളുമായി സംസാരിക്കുവാനും അവർ വളരെ സന്തോഷത്തോടെ ഇദ്ദേഹത്തെ കിട്ടിയ ആ വാർത്ത ശ്രവിക്കുകയും ഉടൻ തന്നെ അവിടെ നിന്ന് ട്രെയിൻ കയറി നമ്മുടെ സ്നേഹനിലയത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ഞങ്ങൾക്കും വലിയ ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. ഒരാളെ തിരികെ വീട്ടിലാക്കുമ്പോൾ സ്വന്തം ഭവനത്തിൽ, ഞങ്ങളും സ്വന്തം ഭവനത്തിലെ ഒരു വ്യക്തിയെ പോലെ തന്നെയാണ് പ്രിയപ്പെട്ട പാണ്ഡിദുരയെയും സംരക്ഷിക്കുവാൻ ദൈവം ഞങ്ങൾക്കിടയാക്കിയത്. അതിന് ഇവരെ ഒക്കെയാണ് കൂട്ടായിട്ട് ഇങ്ങനെയുള്ള ഇവരുടെ ഒരു വലിയ പ്രവർത്തനം പല സ്ഥാപനങ്ങളിലേക്കും ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ
ശ്യാമിന്റെ വാർത്ത കൊടുക്കാം.
എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഇദ്ദേഹത്തെയും ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു. നിങ്ങളെ കാണാൻ സാധിച്ചതിലും ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിലും ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ആ ശ്യാമിന്റെ ഒക്കെ മുഖത്തെ ആ സന്തോഷം കണ്ടോ? ഈ വാർത്ത ശ്യാം തന്നെയാണ് നേരത്തെ വാർത്തയായിട്ട് നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ന് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്കേറെ സന്തോഷമാണ്. ഒരു വ്യക്തിയെ കൂടി നമുക്ക് തിരികെ വീട്ടിലെത്തിക്കാൻ സാധിക്കുന്നു. ആ സന്തോഷത്തോടെ വരട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഭാവുകങ്ങളും ഉണ്ടാവട്ടെ.
കൈ ഒന്ന് കൂട്ടിപ്പിടിച്ചു
மாதங்களுக்கு முன்பு காணாமல் போய்விட்டார் என்ற வருத்தத்துடன் இருந்தேன். தகவல் எங்கும் கிடைக்காமல் ரொம்ப கஷ்டப்பட்டு கொண்டிருந்தோம். தற்போது கணேஷ் அவர்கள் சார் வந்து எனக்கு கால் பண்ணி, உங்கள் சகோதரர் இங்கே இருக்கிறார், நீங்கள் வந்து அழைத்து செல்லுங்கள் என்று சொல்லியிருந்தார். அதன் தகவலின் பேரில் நேற்று இரவு கிளம்பி இன்று காலை வந்து இந்த ஆசிரமத்தை அடைந்தேன். இந்த 3 மாதங்களாக எனது சகோதரரை நல்ல முறையில் பாதுகாத்த இந்த ஆசிரமத்தில் உள்ள அனைவருக்கும் எனது மனமார்ந்த நன்றியை தெரிவித்துக் கொள்கிறேன். இது போன்ற பலர்கள் உள்ளார்கள். அவர்கள் அனைவரையும் நல்ல முறையில் பாதுகாத்து வந்து கொண்டிருக்கிறார்கள். என்னால் முடிந்த உதவியை இந்த ஆசிரமத்திற்கு விரைவில் வழங்குவேன் என்பதை தெரிவித்துக் கொள்கிறேன். மீண்டும் ஒரு முறை எனது தம்பியை பாதுகாப்பாக வைத்துக் கொண்ட இந்த ஆசிரமத்தில் உள்ள அனைவருக்கும் எனது நன்றியை தெரிவித்துக் கொள்கிறேன்.
Thank you, thank you, thank you. Ganesh ചേട്ടാ, ഗണേശ് ചേട്ടൻ എന്തെങ്കിലും?
ഓർഫനേജിലേക്ക് പാണ്ഡിദുരയെ ഇവിടെ എത്തിക്കാനും ഫാദർ വളരെ സംരക്ഷണത്തോടുകൂടി 3 മാസത്തെ കാലത്തോളം സൂക്ഷിക്കുകയും ചെയ്തു. അതിൽ ഈ പ്രസ്ഥാനത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒട്ടനവധി ആൾക്കാരെ ഞങ്ങളിവിടെ കൊണ്ടുവരികയും ഗണേശനെ ഇൻഫോം ചെയ്ത് ഗണേശൻ പലതരങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്നും തെരുവോരങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന അനാഥരായിട്ടുള്ള ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് വളരെയധികം വളരെ സന്തോഷത്തോടെ ഫാദർ ഇവിടെ സംരക്ഷിക്കുകയാണ്. ഒരു ഒരു തരത്തിലുള്ള നമുക്ക് തിരിച്ച് ഉള്ള ഒരു പ്രതീക്ഷയുമില്ലാതെ, എന്തെങ്കിലും കിട്ടുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാതെയാണ് ഫാദറിൻ്റേതായ ഒരു സ്വന്തം തീരുമാനത്തിൽ കൂടെ ആ മനസ്സിൻ്റെ, നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിട്ട് ഫാദർ ഈ പ്രസ്ഥാനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. അതിന് ഫാദറിന് അങ്ങേയറ്റത്തെ ഒരു നന്ദി ഞങ്ങൾ അർപ്പിക്കുകയാണ് ഇതിനോടൊപ്പം. Thank you.